ഈ വസ്ത്രത്തെ സംബന്ധിച്ചിട്ടുള്ള പരാമർശങ്ങൾ നമുക്ക് ഒഴിവാക്കാം രാഹുൽ ഈശ്വർ. ഒന്ന്, താങ്കൾ തന്നെ അതിന് നിയമ നടപടി നേരിടുകയാണ്. താങ്കളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി മുൻപാകെയുണ്ട്. അപ്പോ ഒരു ഹബിച്വൽ ഒഫൻഡർ ആണ് എന്നുള്ള മട്ടിലുള്ള അയാൾ ഇയാൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന മട്ടിലുള്ള ഒരു വാദം അവിടെ ഉണ്ടാവാതിരിക്കട്ടെ.
അഭിലാഷേ, ഞാൻ അഭിലാഷ് പറയുന്നോണ്ട് ഞാൻ പറയുന്നില്ല, അഭിലാഷ് പറയുന്നോണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വറിനെ അടക്കം അഭിലാഷിന്റെ പരിപാടികളിൽ പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് എന്ന് വിളിക്കുന്നവരില്ലേ?
ആ ഓക്കെ, അത് ഒഴിവാക്കാം.
അഭിലാഷ് എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടോ?
അതാരാ?
ആഭാസ് എന്ന് വിളിക്കുന്നവരില്ലേ? അപ്പുറത്തിരിക്കുന്ന സ്ത്രീയോട് ചോദിച്ചാൽ മതി, അവർ പറയും. സ്ത്രീ അയ്യോ, ഇനി അങ്ങനെ മോശമായിട്ട് പറഞ്ഞല്ല, മാളവിക ബെന്നി മാഡമാണ് എന്നെ അങ്ങനെ വിളിച്ചത്, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ മാളവിക ബെന്നി മാഡം
അല്ല, അപ്പൊ ഞാൻ ഞാൻ പറയും, ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്
പറയും.
അടക്കമുള്ളവർ അല്ല, പറഞ്ഞോട്ടെ, പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് എന്നും ആഭാസ് എന്നും ഒക്കെ എന്നെ എന്തും ചീത്ത വിളിക്കാം. ഞാൻ ഇതിന്റെ പത്തിലൊന്ന് വാക്ക് തിരിച്ചു പറഞ്ഞാൽ ഞാൻ
ഞാൻ രാഹുൽ
ആർഷഭാരത
ജയിലിൽ പോകും.
രാഹുൽ ഈശ്വർ എന്നുള്ള
ഇതാണ് ഈ നാടിന്റെ
സംസ്കാരമുള്ള ആളെന്നാ
ഒരു വ്യക്തി,
ഇരട്ടത്താപ്പ്.
ഉദ്ദേശിച്ചിട്ടുണ്ടാവുക,
അപ്പൊ
രാഹുൽ ഈശ്വരെ
നല്ലതല്ലേ?
ഞങ്ങൾ പറയണ എന്താ?
രാഹുൽ ഈശ്വർ തന്നെ
നമ്മളടക്കമുള്ള
അല്ല, ഞാൻ
പറയുന്നില്ലേ, ഹണി
ആർഷഭാരത
പുരുഷവാദികൾ
റോസിനെ
ഇക്കാര്യത്തിൽ
പറയുന്നത്,
സംസ്കാരമുള്ള ആൾ
അല്ല പറയുന്ന, ഹണി
മാഡം ഒരു ഒരു
ആഭാസൻ നല്ലതല്ലേ?
റോസിന്റെ ചില
വരിയിൽ പറഞ്ഞോട്ടെ, നമ്മൾ
വസ്ത്രധാരണത്തെ കുറിച്ചുള്ള
ആസ്പെക്ട്സിനെ അല്ല, ഇതുപോലെ തന്നെ രാഹുൽ ഈശ്വറിനെ അല്ല, രാഹുൽ ഈശ്വറിന്റെ പോലെയുള്ളവരും രാഹുൽ ഈശ്വറിന്റെ ആ
അടക്കമുള്ള പുരുഷവാദികൾ പറയുന്നു. മാഡം എനിക്ക് ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കും മാഡം, ഒന്ന് പറഞ്ഞോട്ടെ
എന്നെ ചോദ്യം ചോദിക്കാൻ
മെന്റാലിറ്റി എന്ന്
മാഡം.
സമ്മതിച്ചില്ല. ആ
പറയുന്നത് പഠനങ്ങൾ അനുസരിച്ച് ഇങ്ങനെയുള്ള മെന്റാലിറ്റി ഉള്ളവർ ചെന്ന് നിൽക്കുന്നത് പറയുകയാണ്.
മാഡം ഞാൻ ആ വാക്ക് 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 പറ എന്റെ മാളവിക ബെന്നി മാഡം, ഇതിനെക്കാട്ടി മാഡം മാളവിക മാഡം മാളവിക മാഡം ഇത് മാളവിക മാഡം ഇതിനെക്കാട്ടി പൊതിഞ്ഞു കെട്ടിയ ഭാഷയിൽ ചീത്ത വിളിക്കാൻ എനിക്കറിയില്ലെന്നാണോ മാഡം കരുതുന്നത്?
അതുകൊണ്ട് തന്നെയാണ് പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് എന്ന് പറഞ്ഞത്, പഠനങ്ങളുടെ പറയുന്നത്.
ഇതിനേക്കാൾ സഭ്യമായ ഭാഷയിൽ, ഇതിനേക്കാൾ റിസർച്ചിനെ കോട്ട് ചെയ്ത് എനിക്ക് ചീത്ത വിളിക്കാൻ അറിയില്ലെന്നാണോ മാഡം കരുതുന്നത്?
നിങ്ങൾക്ക് നന്നായിട്ട് ചീത്ത വിളിക്കാൻ അറിയാമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് മുഴുവൻ അക്കാദമിക
അങ്ങനെയൊന്നുമല്ല.
അല്ലല്ല,
പഠനങ്ങളുടെ
നിങ്ങൾക്കറിയാം
കള്ളം പറയണ്ട,
ബേസിസിൽ തന്നെയാണ്.
നിങ്ങളുടെ മനസ്സിലാണെന്നുള്ള
കള്ളം പറയണ്ട
വ്യക്തിപരമാകണ്ട.
കാര്യത്തിൽ ഒരു സംശയമില്ല.
മാഡം. മാഡം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ആ വാക്കിലൂടെ എന്താണ് ധ്വനിപ്പിക്കുന്നതെന്നും മാഡത്തിനും എനിക്കും അറിയാം.
അല്ല, വ്യക്തിപരമാകണ്ട.
ഈ വളഞ്ഞു കെട്ടി പറയണ്ട, ഞാൻ നേരിട്ടേ പറയൂ.
ഇല്ല, നിങ്ങളെ പോലെ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
അതുകൊണ്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു ബാലൻസ് വേണം മാഡം.
അത് നിങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമാണ് ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നത്.
രാഹുൽ ഈശ്വർ ഡബിൾ മീനിങ് സംസാരിക്കൂല, രാഹുൽ ഈശ്വർ ഡബിൾ മീനിങ് സംസാരിക്കൂല. രാഹുൽ ഈശ്വർ വിമർശിക്കുന്നെങ്കിൽ മുഖത്ത് നോക്കി വിമർശിക്കും. രാഹുൽ ഈശ്വർ ഹണി റോസിനെ വിമർശിക്കും, അമലാ പോളിനെ വിമർശിക്കും.
ഏഴോളം പഠനങ്ങൾ ഏഴോളം പഠനങ്ങൾ പതിനെട്ടോളം
അത് വേറെ.
സ്വയം നോബൽ സമ്മാനം
രാജ്യങ്ങളിൽ നടന്ന പഠനങ്ങളുടെ ബേസിസിലാണ് പറയുന്നത്
സ്വയം നോബൽ സമ്മാനം കൊടുത്തു രാഹുൽ
എന്റെ മാഡം,
റേപ്പിനെ ജസ്റ്റിഫൈ
ഈശ്വരൻ.
എന്റെ മാഡം,
ചെയ്യുന്നത് സ്ത്രീകളുടെ.
അല്ല, ഇതൊന്നും ഇതൊന്നും വ്യക്തിപരമാവണ്ട.
റേപ്പിനെ ആര് ജസ്റ്റിഫൈ ചെയ്തു? റേപ്പിനെ ഞാൻ ജസ്റ്റിഫൈ ചെയ്യുന്ന മാഡം എവിടെങ്കിലും കേട്ടോ?
പറഞ്ഞു തീർത്തോട്ടെ രാഹുൽ. രാഹുൽ ഇത് ഉന്നയിച്ചത് കൊണ്ട് മാത്രമാണ് വീണ്ടും പറയേണ്ടി വരുന്നത്.
റേപ്പ് അല്ലല്ല, ഒരു സെക്കൻഡ്, റേപ്പിനെ ഞാൻ ജസ്റ്റിഫൈ ചെയ്തോ?
റേപ്പിനെ ജസ്റ്റിഫൈ ചെയ്യുന്നതും സെക്ഷൽ ഒഫൻഡേഴ്സിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന മനുഷ്യര് മനുഷ്യരുടെ സ്വഭാവം പഠന വിധേയമാക്കി പത്ത് വർഷ വർഷത്തോളം എടുത്തുള്ള
പറയുന്നതിന് എന്തെങ്കിലും മാന്യത വേണ്ടേ? റേപ്പിനെ ഇവിടെ ആര് ജസ്റ്റിഫൈ ചെയ്തു? റേപ്പിനെ റേപ്പിനെ ആര് ജസ്റ്റിഫൈ ചെയ്തു? റേപ്പിനെ ആര് ജസ്റ്റിഫൈ ചെയ്തു? മാഡം, ഞാൻ
ശരി
പഠനങ്ങളുടെ
ഞാൻ ഇതിന്
ശരി ശരി, ഇനി ഞാൻ പറയാം.
ബേസിസിലാണ് പറയുന്നത്.
മറുപടിയായിട്ട് അല്ല, കണ്ടോ അഭിലാഷ്, അഭിലാഷ് അഭിലാഷിന്
ഇങ്ങനെ
ഒരു
എന്തെങ്കിലും ന്യായം വേണ്ടേ?
ഇങ്ങനെ ഉള്ള സ്വഭാവം
സെക്കൻഡ് മാളവിക, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ഇത് കണ്ടോണ്ടിരിക്കുന്ന അഭിലാഷിന്റെ പ്രേക്ഷകർ കാണണ്ടേ റേപ്പിനെ ജസ്റ്റിഫൈ ചെയ്തു എന്ന്?
ഉള്ള മനുഷ്യർ ഇങ്ങനെ റേപ്പിനെയും മറ്റ് ലൈംഗിക അതിക്രമികളെയും
ആര്
ഒരു സെക്കൻഡ്, എനിക്ക് രാഹുൽ
അതിക്രമങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്ന
റേപ്പിനെ ജസ്റ്റിഫൈ ചെയ്തു?
രാഹുൽ ഒരു സെക്കൻഡ്
ഇത്
മനുഷ്യർ
സമാധാനത്തിൽ പറയൂ,
കണ്ടോണ്ടിരിക്കുന്ന
കൾമിനേറ്റ്
എനിക്ക് മര്യാദയ്ക്ക്
അഭിലാഷ്,
ചെയ്യുന്നത്
കേൾക്കുന്നില്ല.
അഭിലാഷിന് പ്രേക്ഷകരോടൊരു സത്യസന്ധതയില്ലേ?
റേപ്പിസ്റ്റ് ആയിട്ടാണ്. ഇത് പഠനങ്ങളുടെ ബേസിസിലാണ് പറയുന്നത്.
നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
രാഹുൽ ഈശ്വർ അല്ല, എക്സ് വൈ സെഡ്
റേപ്പിനെ ജസ്റ്റിഫൈ ചെയ്തു,
ഒരു അക്ഷരം ഇങ്ങോട്ട്
ആര് ചെയ്താലും.
എത്ര വിദഗ്ധമായി കൊണ്ടുവരുന്നു.
മനസ്സിലാവുന്നില്ല. ഞാനൊരു ഞാൻ പറയുന്നത് രണ്ടുപേരും ഓക്കെ.